ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഞാൻ വീട് എടുക്കാൻ പല സ്ഥലം നോക്കിയിട്ടേ ഒരു സ്ഥലത്ത് നോക്കാൻ അവിടുന്ന് ജെ സി ബി, അവിടുന്ന് കയറി ഇപ്പൊ വെച്ചേക്ക ഇപ്പുറത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തെ ലോറിയുടെ സ്വരം, വേറെ സ്ഥലത്ത് മാറിയപ്പോ അവിടുന്ന് പാട്ടിന്റെ സ്വരം. എന്ത് ചെയ്യുമെന്ന് പറ. ഹല്ലേലൂയ. എന്നാലും കർത്താവ് ഒരു ഒരു സ്ഥലം നമുക്ക് ക്രമീകരിച്ച് തന്നു. കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമാണല്ലോ അല്ലെ? ഇന്ന് പിന്നെ വിശുദ്ധ ക്ലാരയുടെ, സെന്റ് ക്ലെയർ അല്ലെ, ക്ലാര പുണ്യവതിയുടെ തിരുനാളാണ്. ക്ലാര, ക്ലെയർ എന്നൊക്കെ പേരുള്ളവർക്ക് ഹാപ്പി ഫീസ്റ്റ് കേട്ടോ. കുഞ്ഞുങ്ങളെ, അടുത്തുള്ളവർ പറഞ്ഞ ഹാപ്പി ഫീസ്റ്റ് പറ. പ്രൈസ് the Lord, hallelujah. എന്തായാലും പ്രത്യേകിച്ച് നമുക്ക് ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷനെ, എഫ് സി സി കോൺഗ്രിഗേഷനൊക്കെ പ്രത്യേകം ഓർത്ത് അല്ലെ, ക്ലാരിസ്റ്റ് നാമധേയത്തിലുള്ള പല കോൺഗ്രിഗേഷൻസ് ഉണ്ട്, അവരെല്ലാം പ്രാർത്ഥന നമുക്ക് ഓർക്കാം. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറം ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്ന നിങ്ങളുടെ എല്ലാവരുടെയും വ്യക്തിപരമായ നിയോഗങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ആഴ്ചയിൽ ഒരു ദിവസം അതിന്റെ മെയിൻ ഇന്റൻഷൻ അതിനു വേണ്ടിയിട്ടാണ്. എല്ലാ സ്ഥലത്തു നിന്നുള്ള മധ്യസ്ഥ പ്രാർത്ഥന ഒറ്റ പോയിന്റിലേക്ക് വരികയാണ്. അപ്പൊ അതിനകത്ത് ഈശോയുടെ ഒരു ഇടപെടലുണ്ടാവും. അങ്ങനെയാണ് നമുക്ക് സാക്ഷ്യങ്ങളെല്ലാം കർത്താവിന്റെ വലിയ കരുണയാൽ അനേകർക്ക് സാക്ഷ്യപ്പെടുത്താൻ ഇടവരുന്നത്. അപ്പൊ പ്രാർത്ഥിക്കാം, എല്ലാ നിയമങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഒരുപക്ഷെ ഞാൻ ചിലപ്പോൾ വാട്സപ്പിലൊക്കെ മറുപടി പ്രൈ എന്നൊക്കെ പറഞ്ഞ് മറുപടികൾ തന്നിട്ടുണ്ടാവുമല്ലോ. അത്രയും മറുപടി തരാനേ ഒരു സാഹചര്യം ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ അപ്പോൾ ആ നിയമങ്ങൾ എടുക്കാൻ വേണ്ടി കൂടി പ്രാർത്ഥിക്കുകയാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനത്തിന്റെ പത്തൊൻപതാമത്തെ തിരുവചനമാണ്. നല്ലൊരു ഒരു സൂപ്പർ സങ്കീർത്തനമാണ് മുപ്പത്തിനാലാം സങ്കീർത്തനം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുള്ള ഒരു സങ്കീർത്തനം. സമയം കിട്ടും മൊത്തം ഒന്ന് വായിച്ചു. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നീതിമാനാണെങ്കിലും ഇതിന് ഇതിന് കുറവുണ്ടാവില്ല എന്നുള്ളതാണ്. നല്ല വചനമാണ്, ശ്രദ്ധ കാണാതെ പഠിച്ചോ. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്. എന്നിട്ട് പറയുക, അവയിൽ നിന്ന് കർത്താവ് അവരെ രക്ഷിക്കുന്നു. അവയിൽ നിന്നെല്ലാം കർത്താവ് അവരെ രക്ഷിക്കുന്നു. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലായി, നമ്മൾ നീതിമാനാണ്, തെറ്റ് ചെയ്തിട്ടില്ല. നീതി എന്ന് പറഞ്ഞ ശരിക്കും ബൈബിളിലെ നീതിമാൻ എന്ന് പറഞ്ഞാൽ എന്താ? ചെയ്യേണ്ട നന്മ ദൈവസ്നേഹത്തെ പ്രതി ചെയ്യുന്നവൻ നീതിമാൻ എന്നതിനേക്കാൾ പൊതുനിയമത്തിലേക്ക് വരുമ്പോൾ ചെയ്യേണ്ടാത്ത നന്മയും ദൈവസ്നേഹത്തെ പ്രതി ചെയ്യുന്നവനാണ് നീതിമാൻ. അപ്പൊ അതുകൊണ്ട് എല്ലാ കാര്യം കൃത്യമായിട്ട് ചെയ്യുന്നു. നീതി ന്യായം മുഴുവൻ നോക്കി വചനം പാലിച്ച ദൈവ നീതിമാൻ എന്ന് പറഞ്ഞ നീതിമാനായിട്ട് ഈശോയാണ് അല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാ കാര്യം, ദൈവവുമായിട്ടുള്ള ബന്ധം, മനുഷ്യനുമായിട്ടുള്ള ബന്ധം, കുടുംബം, എല്ലാം എല്ലാം പക്ക എന്നൊക്കെ പറയുന്ന പോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അങ്ങനെ പോകുന്ന ഒരു നീതിമാൻ. അല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നന്മ മാത്രം ചെയ്തിട്ട് പക്ഷേ നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യം. അസംഖ്യം എന്ന് പറഞ്ഞാൽ എന്നെ തീർക്കാനാവാത്തത്.
നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയെന്നെല്ലാം കർത്താവിനെ വിടുവിക്കുന്നു, കർത്താവിനെ രക്ഷിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നീ നീതിമാനാണെന്നുള്ളത് ശരി, തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ശരി, ന്യായം നിന്റെ ഭാഗത്താന്ന് നമ്മുടെ ഭാഗത്താന്നുള്ളത് ശരി, പക്ഷെ ക്ലേശം ഉണ്ടാവും, അതിനകത്ത് സംശയമാണ്. നമ്മൾ നോക്കേണ്ടത് എന്റെ കർത്താവ് എന്നെ അതിനകത്ത് രക്ഷിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ രക്ഷ പല വിധത്തിലാണ് വരിക. ദൈവത്തിന്റെ രക്ഷ ചിലതൊക്കെ ചില ലാസ്റ്റ് മൊമെന്റുകളിലാണ് മൊമെന്റിലാണ് രക്ഷ വരുന്നത്. ചില രക്ഷയൊക്കെ അത് നിങ്ങൾക്കൊരു ഉതപ്പാകരുത്, മരിച്ചതിന് ശേഷം അങ്ങനെ അങ്ങനെ നിങ്ങൾ ചിന്തിക്കണ്ട. ഞാൻ പറയുക, അത് വിശുദ്ധാത്മാക്കളിലൊക്കെയുള്ള ചില ചില മേഖലകളാണ്. പക്ഷെ അവർ അവരെ സംബന്ധിച്ച് അതെല്ലാം കർത്താവ് രക്ഷിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ബോധ്യമുണ്ട്. കാരണം ശരിക്കും ഒരു നീതിമാനായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു പർട്ടിക്കുലർ ഒരു ഒരു പ്രോബ്ലത്തിൽ നിന്ന് അവൻ രക്ഷപ്പെടുന്നില്ലെങ്കിൽ പോലും അവനെ കർത്താവ് രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അവന്റെ കോൺഷ്യസ്, അവന്റെ മനസാക്ഷി അവനെ അറിയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, അതുകൊണ്ട് ചില ആൾക്കാർ വിചാരിക്കും, ചില ആൾക്കാർക്കൊരു പ്രശ്നമാണ്, നമ്മൾ ഇത്രയൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് എന്നാ എന്നാ എന്റെ ചെയ്ത പോലെയൊക്കെ ക്ലേശങ്ങൾ ഇത് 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 അങ്ങനെയൊക്കെ ചിലപ്പോൾ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമാധാനമായില്ലേ? നീതിമാനാണെങ്കിലും ക്ലേശത്തിന് കുറവുണ്ടായില്ല കേട്ടോ. പക്ഷെ കർത്താവ് എന്നെ രക്ഷിക്കും, കർത്താവ് അവനെ രക്ഷിക്കും. ശ്രദ്ധിക്കണം, കർത്താവ് ഓരോന്നും നമ്മളെ രക്ഷിക്കും. അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവേ, ഈ ദിവസം കർത്താവ് ഇവരോടൊത്ത് വിശുദ്ധ ക്ലാരപ്പുണ്യവതിയുടെ പ്രത്യേക മധ്യസ്ഥത പ്രാർത്ഥിക്കാനൊക്കെ സാധിച്ചതിനോർത്ത് നന്ദി പറയുക. എല്ലാ പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങളും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും എല്ലാ ശല്യങ്ങളെ ബാധങ്ങളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് അപ്പോൾ ആട്ടി പായിക്കുന്നു. കർത്താവിനെ വലിയൊരു കരുണയും കൃപയും ഇപ്പൊ ഞങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവോട് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ കർത്താവെ. ഈ ക്ലേശങ്ങളിലെല്ലാം കർത്താവ് രക്ഷിക്കുമെന്നുള്ള പ്രത്യാശ മുന്നോട്ട് പോകാൻ തക്കവിധം ഞങ്ങൾക്ക് ബലം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പതിനായിരങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങള് ഞങ്ങൾ ഒരുമിച്ച് സ്തുതിച്ച് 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 അങ്ങേ ആരാധിച്ച് വർഷിപ്പ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് അവിടുന്ന് ഓരോ പ്രാർത്ഥനകളും ആശീർവാദത്തിന് കരം നീട്ടണമേ, പൈശാചികങ്ങളെ ശാസിക്കണമേ, തടസ്സങ്ങളെ ബന്ധിക്കണമേ, രോഗികളെ തടസ്സങ്ങൾ മാറ്റണമേ, രോഗികളെ സുഖപ്പെടുത്തണമേ, ദുഷ്ടാരൂപികളെ ബന്ധിക്കണമേ. കർത്താവ് കൃപ വേണ്ടവർ കൃപ നൽകണമേ. കർത്താവെ, എന്താണ് ഇവരുടെ ആവശ്യം, ആ മേഖലകൾ അവിടുന്ന് കരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ നിയോഗങ്ങളെയും നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളെയും എല്ലാത്തിനെയും ആശീർവദിക്കുന്നു. മധ്യസ്ഥ പ്രാർത്ഥന എഴുതി സമർപ്പിക്കാത്തവരാണെങ്കിലും മനസ്സ് നിയോഗം വെച്ച് പ്രാർത്ഥന എല്ലാവരെയും ആശീർവദിക്കുകയാണ്. ഒരാളെ പോലും കർത്താവ് ഉപേക്ഷിക്കുന്നില്ല. ഈശോയുടെ നാമത്തിൽ നീ അനുഗ്രഹം പ്രാപിക്കുക. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം എല്ലാവരോടും കൂടിയുള്ള ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.